ജന്മാദ്യസ്യേതൊന്നയാദിതരതച്ചാർത്തേഷ്വഭിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ തേജോവാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ മാഹാത്മ്യത്തിൽ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞത്. ഭക്തിജ്ഞാന വിരാഗങ്ങൾ വർദ്ധിപ്പിക്കുന്ന മായയെ ഇല്ലാതാക്കുന്ന കഥകൾ വൈഷ്ണവർ എപ്രകാരം കേട്ടുൾക്കൊള്ളുന്നു എന്ന് ചോദിച്ചു. അതാണ് ചോദ്യം. കലി വന്നിരിക്കുകയാണ്. ഇഹഘോരേ കലോ പ്രാപ്തേ. എല്ലാ ജീവന്മാർക്കും സ്വാർത്ഥത കൂടും, ദയാകരുണ മുതലായതുണ്ടാവില്ല. പലതരത്തിലുള്ള ക്ലേശങ്ങളുണ്ട്. ക്ലേശ ആക്രാന്തസ്യ തസ്സൈവ, രോഗാദി പീഡകൾ, മറ്റ് പല മലിനീകരണ പ്രശ്നങ്ങൾ, കലിയുഗത്തിൻ്റെ ദോഷങ്ങൾ, ഭരണം ശരിയല്ലാത്ത ദോഷങ്ങളൊക്കെ ഉണ്ട്, രോഗങ്ങളുമുണ്ട്. അത് ഇല്ലാതാക്കാൻ ശോധന, അതിനെ കളയാൻ എന്താണ് മാർഗം എന്നാണ് ചോദ്യം. അടുത്തതിന് ചോദ്യം ഇനിയുണ്ട്, ചോദ്യം കഴിഞ്ഞിട്ടില്ല, എന്നിട്ടാണല്ലോ ഉത്തരം. ആറാമത്തെ ശ്ലോകം എല്ലാവരും ചൊല്ലാം. ശ്രേയസാം യത് ഭവേത് ശ്രേയ പാവനാനാം ച പാവനം കൃഷ്ണപ്രാപ്തികരം ശശ്വത് സാധനം തദ്വദാധുന. ആദ്യം ചോദിച്ചു, കലിദോഷങ്ങളില്ലാണ്ടേക്കാൻ ശോധനയ്ക്കും പരായണം, കളഞ്ഞില്ലാണ്ടാക്കാൻ എന്താണ് മാർഗം? ഇവിടെ ചോദ്യം ചോദിക്കുകയാണ്, ഏറ്റവും വലിയ ശ്രേയസ് എന്താണ്? മനുഷ്യന് ഏറ്റവും വലിയ ശ്രേയസ് എന്താണ്? ശ്രേയസാം യസ് ഭവേത് ശ്രേയ, ശ്രേയസ്സുകളുടെ മധ്യത്തിൽ പറഞ്ഞാൽ അവയെ കൂട്ടത്തിൽ മൊത്തത്തിൽ ശ്രേയസ്സുകൾ എന്ന് പറയുന്നതിന് എടുക്കുകയാണെങ്കിൽ പരം ശ്രേയ ഏതാണ്? പരമമായിട്ടുള്ള ശ്രേയസ്. അതേപോലെ ഒരു വിശേഷണം കൂടിയുണ്ട്, പാവനാനാംച പാവനം, ശുദ്ധമായിട്ടുള്ള പരിശുദ്ധവും പാവനമായ വസ്തുക്കളിൽ വെച്ചിട്ട്, പാവനം എന്ന് പറഞ്ഞാൽ ശുദ്ധമായത്, അതിൽ വെച്ച് ശുദ്ധമായതും ആയത് ഏതൊന്നോ യത് ഭവേത്, ഇത് ഏതാണ്?
ഇതാണ് ചോദ്യം. ശ്രേയസാം യത് ഭവേത് ശ്രേയ, ശ്രേയസ്സാകുന്ന വസ്തുക്കളിൽ വെച്ച് ഏറ്റവും ശ്രേയസ്സായിട്ടുള്ളതും പാവനമായിട്ടുള്ള കാര്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും പാവനമായിട്ടുള്ളതും, പാവനാനാം ച പാവനം, പാവനാനാം പാവന വസ്തുക്കളിൽ ച പാവനം പാവനമായത്. ഇനി അതിനൊരു വിശേഷണം കൂടി ഉള്ളത് കൃഷ്ണപ്രാപ്തികരം ശശ്വത് എന്നാണ്. കൃഷ്ണപ്രാപ്തിയെ നമുക്ക് നൽകുന്നത്, കൃഷ്ണപ്രാപ്തി എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത് ഏറ്റവും വലിയ ശ്രേയസ് ശരിക്കും അതാണ് എന്നാണ്. പ്രപഞ്ചത്തിലത്തെ ഈ വസ്തുക്കൾ നേടിയതുകൊണ്ടൊന്നും കൃഷ്ണനെ കിട്ടില്ല, അത് വേറൊന്നാണ്. ഈ പ്രപഞ്ചത്തിലത്തെ വസ്തുക്കളൊക്കെ ഇന്നുണ്ടായിട്ട് നാളെ വിടേണ്ടതാണ്. ഒന്നെങ്കിലും അവ നമ്മളെ വിട്ടുപോകും, അല്ലെങ്കിൽ നമുക്ക് അവരെ വിട്ടുപോകേണ്ടി വരും. ബന്ധുമിത്രാദികളടക്കം ഇവിടെ ഇട്ടിട്ട് തന്നെ പോകാൻ പറ്റും. എപ്പോഴാണ് യമൻ സമൻസ് അയക്കുക, പാറണ്ടും കൊണ്ട് വരിക എന്ന് പറയാൻ പറ്റില്ല. വഴി നടക്കുമ്പോഴാവാം, ഊണയിക്കുമ്പോഴാവാം, ഉറങ്ങുമ്പോഴാവാം, ദാ ഇവിടുത്തെ കഴിഞ്ഞു കേട്ടോ, പുറപ്പെട്ടോളൂ. ഒരെളുപ്പം മാത്രമുണ്ട്. എന്താ? വേഷം മാറണ്ട, ചെരുപ്പിടണ്ട, ഷർട്ടിടണ്ട, വണ്ടി നോക്കണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ഒരു യാത്ര ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറൊന്നുമില്ല. ഏയ് ഞാൻ അതെടുക്കട്ടെ ഇതെടുക്കട്ടെ, ഡ്രസ്സൊന്ന് മാറട്ടെ, ഇത്തിരി വെള്ളം കൂടി, ഏയ് അതൊന്നും ഇല്ല. പുറപ്പെട്ടോളൂ എന്ന് പറഞ്ഞാൽ അവർ വിളിക്കണത്തേക്ക് അവർ വിളിക്കണ രീതിയിൽ അങ്ങോട്ട് പോവുക. അത്ര എളുപ്പം ഒരു കണക്കിന് നോക്കുമ്പോൾ. പക്ഷേ പാപം ചെയ്തവരാണെങ്കിൽ അനുഭവിക്കേണ്ടി വരും എന്നൊരു വ്യത്യാസമുണ്ട് അവിടെ. മറ്റൊക്കെ എളുപ്പം, ഒന്നും എടുക്കണ്ട. ഏത് യാത്രയ്ക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കണം, വേണ്ടേ? ഇതൊന്നും എടുക്കണ്ട. അപ്പം അതേ നമുക്ക് ശാശ്വതം. ഈശ്വരപ്രാപ്തി മാത്രമേ നമുക്ക് ശാശ്വതമുള്ളൂ. കൃഷ്ണപ്രാപ്തികരം അത് യമൻ സ്വപ്നത്തിൽ പോലും യമനെ കാണേണ്ടി വരില്ല ഭക്തന്മാർക്ക്. ജാമിളോപാഖ്യാനം വരുമ്പോൾ സ്വപ്നേപി പശ്യന്തി തത് ഭടാൻ, യമനെയോ യമൻ്റെ ഭടന്മാരെ സ്വപ്നത്തിൽ കാണില്ല, എന്നിട്ട് വേണ്ടേ നേരിട്ട്, രണ്ടുമില്ല. അങ്ങനെ ഒരു പേടിയില്ലാത്തവർ കൃഷ്ണഭക്തന്മാർക്കാണ്. അപ്പം ആ കൃഷ്ണനെ അറിയണം. അത് ഏതൊന്നോ കൃഷ്ണപ്രാപ്തികരം ശശ സാധനം മാർഗം, അതിനെ ശശ്വത് അധുന വദ, അതിനെ പറഞ്ഞാലും മനുഷ്യൻ്റെ പരമമായ ശ്രേയസ് എന്താണ്, അത് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. എന്താണ് പരമമായിട്ടുള്ള ശ്രേയസ്? അത് ഇവരുടെ അഭിപ്രായത്തിൽ ചോദ്യക്കാരനെ ചോദിക്കേണ്ട കൃഷ്ണനെ നേടുക എന്നതാണ് ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതല്ലെങ്കിൽ അങ്ങേക്ക് എന്താ വെച്ചാൽ പറയാം ആണ് എന്ന് തന്നെയാണ് ഉത്തരം. അപ്പം ആ കൃഷ്ണപ്രാപ്തിക്ക് സഹായിക്കുന്നതെന്തോ ശശ്വത് ഇപ്പോൾ എന്നാണ് അവിടെ നിരന്തരമായിട്ട് പറയുക, കുറയ്ക്കാതെ പറയുക. ശശ്വത് എന്ന് പറഞ്ഞാൽ ശാശ്വതമായത്, ആ എപ്പോഴും, നിരന്തരം, എപ്പോഴും നടത്തും. സാധനം തദ്വദാധുന. സാധനം എന്ന് പറഞ്ഞാൽ കൃഷ്ണപ്രാപ്തിക്ക് ഉതകുന്ന, അവിടേക്ക് എത്തിക്കണ വസ്തു എന്നാണ്. ഈ സാധന എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം സാധന ചെയ്യുക, സാധിപ്പിക്കുന്നത് എന്തോ അത് സാധന. ഇവിടെ എന്താണ് സാധിപ്പിക്കേണ്ടത്? കൃഷ്ണപ്രാപ്തി. അപ്പം അതിന് സാധിപ്പിക്കുന്നതെന്തോ അതാണ് സാധന എന്ന് പറയുന്നത്. കൃഷ്ണനെ ലഭിക്കുവാൻ, കൃഷ്ണനോട് ഒന്നായി ചേരാൻ, ഒരിക്കലും കൃഷ്ണനുമായിട്ടുള്ള വേർപിരിവില്ലാതിരിക്കാൻ ഏതൊന്നോ അത് സാധന ആണ് സാധന. ആ സാധന മാർഗം, അവിടേക്ക് എത്തിക്കാനുള്ള മാർഗം സാധനം, മാർഗം എന്ത് പ്രവൃത്തി പദ്ധതി മാർഗം വഴി, അതിനുള്ള വഴി അതെന്തോ തത് വധ. ഇതാന്ന് കൂവാക്കൂട്ടം മലയാളത്തിലിട്ടിട്ട് ഇതാ എന്നുള്ള ഏർപ്പാട് സംസ്കൃതത്തിലില്ല. ഒരു കണക്കിന് അർത്ഥം മനസ്സിലാക്കാനും പദത്തെ തിരിക്കാനും സംസ്കൃതമാണ് എളുപ്പം. കാരണം ഈ ഇവിടെ വധ എന്നുള്ള വാക്കുണ്ട് എന്ന് നമുക്കത്ര അറിയില്ല, അറിയണവർക്കേ അറിയൂ. തദ്വധാതുന ചെല്ലാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇല്ലേ? ദ്വാന്ന് എങ്ങനെ വായിക്കുക? താന്ന് കഴിഞ്ഞിട്ട് തദ്വ, തദ്വധാതുന. ആ ഒരു ആയാസം സംസ്കൃതത്തിൽ വേണ്ട. കാരണം അവിടെ എങ്ങനെ എഴുതുക? തത് പ്ലസ് വാ അങ്ങനെ എഴുതുക. ദാന്ന് പകുതി വാന്നും എഴുതുക. ഈ അടയാളത്തിന് പകരം സംസ്കൃതത്തിലില്ല. തത് വദാധുന, എത്ര എളുപ്പമായി. സാധനം തത് വദാധുന, വദ മാത്രമല്ല വദ എന്ന വാക്ക് അവിടെ ഉണ്ട് എന്നും കുറച്ച് അറിയാത്തവർക്കും കൂടി അറിയും. തത് വദാധുന, തത് വദ അധുന. വദ എന്ന് പറഞ്ഞാൽ പറയൂ, പറഞ്ഞാലും. ഇതാവുമ്പോൾ അവിടെ വായുണ്ടെന്ന് നമുക്ക് അറിയില്ല, വായുണ്ടെന്നറിയില്ല. തദ്വധാധുന, ദ്വധാധുന ചെല്ലാനും കുറച്ചൊരു നാവിന് ഒരു ആയാസം കൂടുതലാണ്. തദ്വധാധുന എന്ന് ചെല്ലണം. സംസ്കൃതത്തിലാവുമ്പോൾ തദ്വധാധുന എന്ന് ചെല്ലിയാൽ മതി. തദ്വധാധുന കൂട്ടക്ഷര എളുപ്പം. തദ്വധാധുന എത്ര എളുപ്പമുണ്ട്. തദ്വധാധുന ഉണ്ടോ? ആയാസം കുറവാ. തദ്വധാധുന അങ്ങനെ ചെല്ലിയാൽ മതി. ഇങ്ങനെ കണ്ട ദിക്കിലൊക്കെ നിങ്ങൾ the Chandrakala plus വാ എന്ന് ചെല്ലുക, എളുപ്പത്തിൽ ഉച്ചരിക്കാം.
തദ് വദ അധുന, തദ് പ്ലസ് വദേണ തദ്വദാധുന. ചെല്ലുമ്പോൾ തന്നെ ഒരു വിഷമം തോന്നുന്നുണ്ട് നമുക്ക്. അപ്പം എന്തായാലും അത് ഞങ്ങളോട് പറഞ്ഞാലും ശ്രേയസാം ഭവേ ശ്രേയ, ശ്രേയസിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്സായിട്ടുള്ളതും പാവനമായിട്ടുള്ള വസ്തുക്കൾ വെച്ചിട്ട് പാവനമായിട്ടുള്ളതും കൃഷ്ണനെ നേടുവാനുള്ളതായിട്ടുള്ള മാർഗം എപ്പോഴും ശശ്വത് വദ തത് വദ, അതിനെ പറഞ്ഞാലും. ഇനി അടുത്ത ശ്ലോകം. ചിന്താമണിർലോകസുഖം സുരു സുരദ്രു സ്വർഗസമ്പദം പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗി ദുർലഭം. ഇവിടെ ഈ ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തി എന്താണ്, അതാണ് പറയണത്. ചോദ്യമല്ല ഉത്തരമല്ല കേട്ടോ, ചോദ്യമല്ല ഉത്തരമല്ല. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ. ഈ ശ്ലോകം ഈ ശ്ലോകം ഇത് ചോദ്യവും അല്ല ഉത്തരവുമല്ല, അതോ രണ്ടും അല്ലാത്തൊരു കാര്യം ഒരു ഉപമ പറഞ്ഞിരിക്കുകയാണ്. എന്നാണുള്ളത് രണ്ടും അല്ല എന്നുള്ളത്. ചിന്താമണി എന്ന് പറഞ്ഞിട്ടുള്ളത് എല്ലാവിധ ലോകസുഖവും തരും. എന്താണ് ചിന്താമണി? ചിന്താമണി കൊലക്കേസ് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ചിന്താമണി എന്ന് പറഞ്ഞാൽ ആ ഒരു രത്നം ആണത്. അത് വെച്ച് പൂജിച്ചാൽ നമുക്ക് വേണ്ട സർവ സമ്പത്തും അവിടെ ഉണ്ടാവും. അതായത് ഈ പണ്ട് ഈ വേണ്ട കാര്യങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അന്വേഷിച്ച് അധ്വാനിച്ച് പോവുകയല്ല ചെയ്യുക. സാളഗ്രാമം വെച്ച് പൂജിച്ചാൽ അവിടെ വേണ്ടതൊക്കെ വരും എന്നൊരു വിശ്വാസമുണ്ട്. അത് പലർക്കും അനുഭവം കണ്ടിട്ടുണ്ട് കേട്ടോ. ദാരിദ്ര്യം കുറവ് എന്നുള്ളത് അവർക്കുണ്ടാവില്ല. പാരിജാത വൃക്ഷം ഉണ്ടായിരുന്നു എന്ന് കേൾക്കണു. ചിന്താമണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രത്നം വെച്ച് പൂജിച്ചാൽ, ശ്രീചക്രം വെച്ച് പൂജിച്ചാൽ അവിടെ എല്ലാം വന്നോളും എന്നാണ്. അതിന് കാരണം അവിടെ ഉണ്ടായിക്കോളും. അധ്വാനിക്കാതെ ഒരു ഭാഗത്തിരിക്കാനുള്ള പ്രോത്സാഹനമല്ല അത്, അത് വിചാരിക്കണ്ട. ഇതിൻ്റെ മഹത്വം പറഞ്ഞു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. ഇപ്പം സാളഗ്രാമൊക്കെ അതിനുള്ള അനുഭവങ്ങൾ പലരും കണ്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾ കുട്ടിക്കാലത്ത് അടുത്തൊരാൾ വായിക്കാൻ വരുമ്പോൾ അദ്ദേഹം ഇന്നത്തെ പോലെയുള്ള അറേഞ്ച്മെൻറ്റോ മൈക്കോ നോട്ടീസോ ഒന്നുമില്ല. അന്നത്ര നിയമാവലികളും ഇല്ല. ഒരു മാനേജരോ എക്സിക്യൂട്ടീവ് ഓഫീസറോ അയാളോട് ചോദിച്ചിട്ട് ഏർപ്പാടാക്കണമെന്നോ ഒന്നുമുള്ള അത്ര വലിയ സാങ്കേതികതകളൊന്നും ഇല്ലാത്ത കാലമാണ്. അയാൾ വരും വായിക്കുക ഏഴു ദിവസം.
ആ ഭാഗവതം കൊണ്ടിട്ട് വരുന്നല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ വായിക്കാൻ ആളും ഉണ്ടാവില്ല, പൂജയ്ക്ക് ആളും ഉണ്ടാവില്ല, യാതൊന്നുമില്ല, ഒരു തീരുമാനം ഉണ്ടാവില്ല. അടുത്തുള്ള കുറച്ച് ആൾക്കാരോട് അദ്ദേഹം എന്നാണ് പറയും. വീട്ടിൽ അദ്ദേഹം തന്നെ കയറി വരും. ഞങ്ങളൊക്കെ അടുത്തുള്ള അവിടേക്ക് നാളെ മുതൽക്ക് വായന തുടങ്ങുകയാണ്. ചിലപ്പോൾ അന്ന് തന്നെ തുടങ്ങും, ഇന്നും വൈകുന്നേരം മുതൽക്ക് മാഹാത്മ്യം തുടങ്ങുകയാണ്, എല്ലാവരും വരണം കേട്ടോ. ഇതൊരു അഞ്ചാറ് ആളോട് അദ്ദേഹം പറഞ്ഞാൽ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, ആ അവസാനം ആകുമ്പോഴേക്ക് അമ്പലത്തിൽ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അത്ര ആളുമാവും അവിടെ. അന്നദാനത്തിനൊക്കെ ഓരോരുത്തർ വരും ചെയ്യും. അതൊക്കെ എൻ്റെ വക എന്ന് പറഞ്ഞ് സാധന സാമഗ്രികൾ അങ്ങോട്ട് നിറയുകയാണ്. നമുക്ക് അത്ഭുതം തോന്നും. അപ്പം ഇന്നത്തെ നിലയ്ക്ക് അങ്ങനത്തെ ഒരു സപ്താഹം നടത്താൻ എങ്ങനെയാണ് രണ്ട് മൂന്ന് ലക്ഷത്തിൽ കുറയില്ല, അത് വേണ്ടി വരും. ഇതൊരു പൈസ പോലും മുടക്ക് മുതലില്ലാണ്ട് അദ്ദേഹം ചെയ്തിരുന്നു. അനവധി വായനകൾ, ഒരു മുപ്പത് മുപ്പത്തിരണ്ട് സപ്താഹം എൻ്റെ ഓർമ്മയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഞാൻ ജനിക്കുന്നതിൻ്റെ മുമ്പേ തുടങ്ങിയിരിക്കണു. അതിലേക്കാണ് ഞാനൊക്കെ ജനിച്ചു വീണത്. അങ്ങനെ അതിലേക്കൊക്കെ താല്പര്യം ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബലം ഈ സാളഗ്രാമാണ്. അതുള്ള ദിക്കിലെല്ലാം വന്ന് ചേർന്നോളും എന്നാണ്. അരിയായിട്ടും കുമ്പളങ്ങയായിട്ടും സാധനങ്ങളായിട്ടും പച്ചക്കറിയായിട്ടും ചേനയായിട്ടും വാഴയ്ക്കായിട്ടും മണ്ഡപം അങ്ങോട്ട് നിറയും. പന്തലൊന്നും ഇട്ടില്ല, ആ അമ്പലത്തിൻ്റെ ഉള്ളിലാണ് വായിക്കുക. അവിടെ നിൽക്കാനും ഇരിക്കാനും സ്ഥലം ഉണ്ടാവാത്ത വിധം ആളും ഉണ്ടാവും. ഈ സാളഗ്രാമത്തിൻ്റെ ഒരു പവറാണത്രേ. ഒക്കെ അവിടെ വരും. ചിന്താമണി എന്ന് പറഞ്ഞാലും അത്തരത്തിലൊരു രത്നമാണ്. അങ്ങനെയൊക്കെ പണ്ടുണ്ട്. പുരുഷസൂക്തോ ശ്രീസൂക്തോ ഭാഗ്യസൂക്തോ ജപിച്ചാൽ പണ്ട് ഈ ബ്രാഹ്മണർ ഈശ്വരകാര്യങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് അതുകൊണ്ടൊക്കെ ഉണ്ടായിക്കോളും. ഇവിടെ പറയണ ചിന്താമണി ലോകസുഖം, ഈ രത്നത്തിന് ലോകസുഖങ്ങൾ നൽകാനുള്ള കഴിവേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇവിടെ പറയണ സുരദ്രു എന്നാണ് കേട്ടോ. ചില പുസ്തകത്തിൽ ഇവിടെ സുരേന്ദ്ര എന്ന് കാണുന്നുണ്ട്. രണ്ടും ശരിയാവണം, പക്ഷെ സുരദ്രു എന്നാണ് കൂടുതൽ ശരി എന്നാണ് ചിലരുടെ അഭിപ്രായം. മൂല ടെക്സ്റ്റിലൊക്കെ സംസ്കൃതത്തിൽ സുരദ്രു എന്നാണ്. അത് തെറ്റി സുരേന്ദ്ര എന്നായതാവാം, പിന്നെ അത് ശരിയായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടാവും. സുരദ്രു എന്ന് പറഞ്ഞാൽ കൽപ്പവൃക്ഷം, ദ്രു എന്ന് പറഞ്ഞാൽ വൃക്ഷം, സുര എന്ന് പറഞ്ഞാൽ ദേവവൃക്ഷം, കൽപ്പവൃക്ഷം. ഇവിടെ സുരേന്ദ്ര എന്നാണ് പറഞ്ഞത്. സ്വർഗസമ്പദം, അത് സർവസമ്പദം എന്നാണ് ഇപ്പോഴത്തെ ഗ്രന്ഥങ്ങളിൽ കാണുന്നത്. സുരദ്രു സർവസമ്പത്തുകളും നൽകും, അതാണ് കുറേയും കൂടി ചേരുക. ഇന്ദ്രന് സ്വർഗം മാത്രമല്ലേ തരാൻ പറ്റൂ.
അത് പോരാ, സുരദ്രു സ്വർഗസമ്പദം എന്നാണ് ശരി. സ്വർഗ സുരദ്രു സർവസമ്പദം അങ്ങനെയും പറയുന്നുണ്ട്. അപ്പം ഈ രണ്ട് കാര്യം നമുക്കെല്ലാം നൽകുന്നതാണ്. എല്ലാം എന്ന് പറയുക, ലോകസുഖങ്ങൾ നൽകും, ഒക്കെ ലോകത്തിലുള്ളതൊക്കെ. എന്നാലോ പ്രയച്ഛതി ഗുരു, നല്ലൊരു ഗുരുനാഥനെ ഒരാൾക്ക് കിട്ടിയാൽ അതിന്ന് എന്താണെന്ന് നമുക്ക് കിട്ടുക? ഈ ലൗകിക വസ്തുക്കൾ, നേരത്തെ പറഞ്ഞ രണ്ട് വസ്തുക്കൾ, അത് തരുന്ന വസ്തുക്കളല്ല. പ്രീതോ, ഗുരുവിൻ്റെ പ്രീതി ഉണ്ടായാൽ വൈകുണ്ഠം യോഗി ദുർലഭം. യോഗികൾക്ക് പോലും കിട്ടാത്ത വൈകുണ്ഠമാണ് കിട്ടുന്നത് ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട്. നമ്മുടെ ഈ കാര്യത്തിൽ ഗുരുവിന് അത്ര പ്രാധാന്യമാണ് കൊടുത്തിരിക്കണം. ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ. ഒരാൾക്ക് എപ്പോഴാ ശരിക്കുള്ള ശാന്തി അനുഭവപ്പെടുക? നല്ലൊരു ഗുരുനാഥൻ്റെ കയ്യിലൊക്കെ നേരെ വിട്ടോ. ആ ഒരു വാക്ക് വലിയൊരു വാക്കാണ്. നല്ലൊരു വാക്കുകൊണ്ടല്ലേ നമ്മളൊക്കെ ഇപ്പം ഇങ്ങനെ കഴിഞ്ഞുകൂടാനും ഈ ഭാഗവതത്തിലേക്ക് എത്തിയതൊക്കെ എന്തുകൊണ്ടാണ്? ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ്. നമ്മുടെ പരമ്പരയിൽ ഈശ്വരനെക്കാട്ടിലും ഗുരുവിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം ഈശ്വരനെ കാണിച്ചു തരുന്നത് ആരാ? ഗുരുവാണ്. അപ്പോൾ ഗുരുവിനത്രേ ഗുരുവിൻ്റെ മനസ്താപം ഉണ്ടായാൽ അത് ദൈവത്തിന് പോലും തീർക്കാൻ കഴിയില്ല എന്നാണ്. ആ കഥകളൊക്കെ ഉണ്ട്, അവിടേക്ക് പോണില്ല അപ്പം ഞാൻ. അതേ സമയത്ത് ദൈവം ഒന്ന് നമ്മളോട് ഇടഞ്ഞാൽ, ഒരു ദൈവകോപം ഉണ്ടായാൽ അത് ഗുരുവിന് തീർക്കാൻ കഴിയും. ഗുരു പറഞ്ഞ പോലെ ചെയ്താൽ ആ ഗുരു ദൈവ കോപോ ദോഷോ പോകുമെന്ന് ദൈവത്തിൽ അടിവരയിട്ട് പറയും. ദൈവകോപത്തെ ഗുരു വിചാരിച്ചാൽ ഇല്ലാതാക്കാം, പക്ഷേ ഗുരുകോപത്തെ ദൈവം ഇല്ലാതാക്കില്ല. അവിടെ പോയിട്ട് നീ ആശ്രയിക്ക് എന്ന് പറഞ്ഞ് ദൈവം പിന്മാറും എന്നാണ്. കാരണം നമ്മൾ ആ ഈശ്വരനിലേക്ക് എത്തുന്നത് ആരിൽ കൂടിയിട്ടാണ്? ഗുരുവിൽ കൂടിയിട്ടാണ്. രണ്ടക്ഷരം പറഞ്ഞു തരുന്ന ഒരാളോട് അത്രയധികം കടപ്പാട്. അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്ന് അറിവാകുന്ന വെളിച്ചപ്രകാശം. ടീച്ചർമാരായിക്കോട്ടെ അധ്യാപികമാരായിക്കോട്ടെ ഒന്നും അറിയാത്ത കുരുന്നുകളെ കയ്യ് പിടിച്ച് ആ ആ ഈ ഈന്ന് എഴുതുന്നവർക്കല്ലേ കൂടുതൽ ശമ്പളം കൊടുക്കേണ്ടത്? ആലോചിച്ച് നോക്കൂ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അവർക്ക്. ലെക്ചറർമാർക്കത് പഠിച്ചത് കടിച്ച് വിട്ട് അങ്ങോട്ട് പോവുക വേണ്ടു. പ്രസംഗിച്ചിട്ട് ഒരൊറ്റ പോക്ക്, അത് കേട്ടാലും കേട്ടില്ലെങ്കിലും അവർക്കൊന്നുമില്ല. വല്ലതും ഉണ്ടോ വിഷയം? ഇതങ്ങനെയാണോ? കയ്യെ പിടിച്ച് എഴുതിക്കണം. എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ കുട്ടികളെ. അപ്പോൾ അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നവർക്ക് വലിയ പ്രാധാന്യമാണ്. നമ്മൾ അച്ഛൻ അമ്മ ഒക്കെ ഗുരുക്കന്മാരാട്ടോ. അച്ഛൻ അമ്മ പ്രായത്തിന് മീതെയുള്ളവർ എല്ലാവരും അക്ഷരം പറഞ്ഞു തരണവർ, ഈശ്വരകാര്യം പറഞ്ഞു തരണവർ, അവർ ഏറ്റവും വലിയ ഗുരുക്കളാണ്. പ്രയച്ഛതി ഗുരുപ്രീതോ, ഗുരുവിൻ്റെ ആ ഒരു അനുഗ്രഹം. അപ്പോൾ ഇവിടെ പറഞ്ഞു, പഠിച്ചാൽ വൈകുണ്ഠം കിട്ടുന്നല്ല പറഞ്ഞത്. പഠിച്ചാൽ വൈകുണ്ഠം കിട്ടുമെന്ന് പറഞ്ഞില്ല. വൈകുണ്ഠം കിട്ടണമെങ്കിൽ നമ്മുടെ അറിവിൻ്റെ കൂടെ എന്ത് വേണം? ഒരു മഹാത്മാവിൻ്റെ ഒരു ഉന്തലും കൂടി വേണം എന്നാണ്. ഒഴുകുന്ന തോണിക്ക് ഒരു ഉന്ത് എന്ന് പറയുമല്ലോ, അത് വലിയൊരു പ്രാധാന്യമാണ് ഗുരുവിൻ്റെ ആ ഒരു തള്ളൽ. നമ്മൾ വളരെ വേഗം പിക്കപ്പ് ചെയ്യുന്നു എന്നാണ്. ഇതൊക്കെ നമ്മൾ തന്നെ ഇരുന്ന് വായിച്ചുണ്ടാക്കുകയാണ് വിചാരിക്കുക, പെട്ടെന്ന് നമുക്ക് അതിലേക്ക് എത്താൻ പറ്റുമോ? നേരെ മറിച്ച് ഒരാൾ വീ കൂടെ വരുമ്പോൾ വളരെ എളുപ്പമായി തീരുന്നു. അതാണ് പ്രാധാന്യമുണ്ട്. അതാണ് പ്രയച്ഛതി ഗുരു പ്രീതോ. നല്ലൊരു ഗുരു സന്തോഷിച്ചു കഴിഞ്ഞാൽ പ്രയച്ഛതി നൽകുന്നു, പ്രീതോ സന്തോഷിച്ചിട്ട്, ഗുരു പ്രീതോ ഗുരു സന്തോഷിച്ചിട്ട് എന്താണ് കിട്ടാൻ പോണ? വൈകുണ്ഠം യോഗി ദുർലഭം. യോഗി ദുർലഭമായിരിക്കുന്ന വൈകുണ്ഠം. എങ്ങനത്തെ വൈകുണ്ഠം? യോഗികൾക്കും കൂടി കിട്ടാൻ പ്രയാസമാണ്. ഇവിടെ വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ ആവാസസ്ഥാനമായിട്ടുള്ള ആ ഒരു ലോകം എടുക്കണം എന്നില്ല നിർബന്ധപ്രകാരം. യാതൊരു ദുഃഖവും ഇല്ലാത്ത അവസ്ഥ എന്നത്രേ അതിൻ്റെ അർത്ഥം. വിഗത കുണ്ഠത എത്ര തത്ര വൈകുണ്ഠം. ഏതൊരു വിഷമവും ബാധിക്കാത്ത അവസ്ഥയ്ക്ക് വൈകുണ്ഠം എന്ന് പറയാം. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വൈകുണ്ഠത്തിലെത്തിക്കൂടെ? എത്താം, സംശയമില്ല. മരിച്ചതിന് ശേഷം പോകുന്ന ഒരു ലോകമായിട്ട് കഥാഭാഗത്തിൽ പറയണു. അങ്ങനെ വിശ്വസിക്കേണ്ടവർക്ക് അങ്ങനെ വിശ്വസിക്കാം. അല്ലാത്ത അർത്ഥവുമുണ്ട്, മനസ്സിന് ദുഃഖമില്ലാത്ത അവസ്ഥ. നല്ലൊരു ഗുരു നമ്മുടെ നേരെ പ്രസാദിച്ചാൽ പിന്നെ അവന് ദുഃഖം എന്നുള്ളതില്ല. അതാണ് ഗുരുപ്രീതോ, ഗുരു സന്തോഷിച്ചാൽ യോഗി ദുർലഭം വൈകുണ്ഠം. എങ്ങനത്തെ വൈകുണ്ഠമാണ്? യോഗികൾക്ക് കിട്ടാത്തതായ വൈകുണ്ഠം പ്രയച്ഛതി കിട്ടുന്നു. ഇതിപ്പോൾ ഇവിടെ എന്താണ് പറയാൻ കാരണം? അല്ലയോ സൂത, അങ്ങ് നല്ലൊരു ഗുരുനാഥനാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയുടെ പ്രസാദം കൊണ്ട് ഞങ്ങൾക്കും ഈ വൈകുണ്ഠം കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കട്ടെ. അതുകൊണ്ട് ഞങ്ങളുടെ സംശയമെല്ലാം തീർത്ത് തരണമേ എന്ന് ഒരു പ്രാർത്ഥന ഇതിൻ്റെ അന്തർധാരയായിട്ട് കിടക്കണം. നല്ല ഗുരുക്കന്മാർ പ്രസാദിച്ചാൽ യോഗികൾക്ക് പോലും കിട്ടാത്ത വൈകുണ്ഠം കിട്ടും എന്നല്ലേ പറയുക. അതുകൊണ്ട് ഗുരുനാഥ, അങ്ങയെ ആശ്രയിച്ചിരിക്കുന്നു. ഈ ലോകത്തിൽ ഏറ്റവും വലുത് ആത്മജ്ഞാനമാണ്. അതിന് സമാനമായിട്ട് വേറൊന്നില്ല.
അപ്പം അതിനെ പ്രസാദിച്ച് ഞങ്ങൾക്ക് അറിയേണ്ടതെല്ലാം പറഞ്ഞു തരണമേന്ന് വിനയത്തോടു കൂടിയിട്ട് ചോദിക്കുകയാണ് അവർ. ചിന്താമണിർലോകസുഖം സുരദ്രുസർവസമ്പദം പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗി ദുർലഭം. ഇനി അതിന് മറുപടി പറയുകയാണ് സൂതൻ അടുത്ത ഭാഗത്തിൽ. ആ രണ്ട് ശ്ലോകം ഒന്ന് വായിക്കാം, ഒപ്പം ചെല്ലേണ്ടവർക്ക് ചെല്ലാം. ശ്രേയസാം യത് ഭവേത് ശ്രേയ പാവനാനാഞ്ച പാവനം കൃഷ്ണപ്രാപ്തികരം ശശ്വ സാധനം തദ്വദാധുനാ. ചിന്താമണിർലോകസുഖം സുരദ്രുസ്വർഗസമ്പദം പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗി ദുർലഭം. എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഭാഗത്തിൽ കാണാം.